നമസ്കാരം കൂട്ടുകാരെ, ഇന്ന് നമ്മൾ G7 നാനോ white cut ചെയ്യണ ഒന്ന് രണ്ട് ബ്ലേഡ് പരിചയപ്പെടുത്താനാണ് വന്നിട്ടുള്ളത്. ഒരുപാട് ആളുകൾ PM-ൽ ചോദിക്കാറുണ്ട്. അപ്പോൾ നാനോ white കട്ട് ചെയ്യുന്ന ബ്ലേഡുകളാണ് നാനോ G7 തന്നെ ബ്ലേഡും അതുപോലെ തന്നെ ഐറ്റൻസിൻ്റെ നാനോ white കട്ട് ചെയ്യുന്ന ബ്ലേഡും. രണ്ടും തരക്കേടില്ലാത്ത ബ്ലേഡുകളാണ്. അപ്പോൾ കട്ട് ചെയ്ത ആളുകളുണ്ടെങ്കിൽ അവർക്കറിയാം. അപ്പോൾ എന്തായാലും ഈ ബ്ലേഡുകളൊക്കെ അഭിപ്രായങ്ങൾ പങ്കുവയ്ക്കുക. അതുപോലെ തന്നെ നമ്മളെ കട്ടർ അഡ്ജസ്റ്റ്മെൻറ്റ് കറക്റ്റുള്ള കട്ടറാണെന്നുണ്ടെങ്കിൽ ഒരു 4 mm തിക്നെസ്സിൽ ബ്ലേഡ് സെറ്റ് ചെയ്തിട്ട് ഫസ്റ്റ് ഒന്ന് കട്ട് ചെയ്തെടുത്താൽ, ഒരു വരട്ട് കൊടുത്താൽ പിന്നീട് രണ്ടാമത്തെ കട്ടിങ്ങിൽ ഒന്നും കൂടെ ഫാസ്റ്റായിട്ട് കട്ട് ചെയ്ത് പോകാൻ സാധിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മളൊന്ന് ടെസ്റ്റ് അടിച്ച് ചെയ്യുന്നത്. അപ്പോൾ എന്തായാലും വീഡിയോ പരിപൂർണമായിട്ട് കാണുക. നമ്മളെ വീഡിയോകളൊക്കെ മാക്സിമം തൊഴിലാളികളിലേക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അറിയാത്തവർക്ക് അറിയാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഇത്തരം വീഡിയോസുകളൊക്കെ ചെയ്യുന്നത്. അപ്പോൾ എന്തായാലും മറക്കണ്ട. ഓക്കെ, അപ്പോൾ നമ്മൾ ഇതുപോലെ തന്നെ രണ്ട് പട്ട വെച്ചിട്ടാണ് കട്ട് ചെയ്യണത്. കാരണം ഗ്ലോസി ഭാഗത്ത് കൂടെ നമ്മൾ കറക്റ്റ് കട്ട് ചെയ്യുന്ന ടൈമിൽ ചെതറാതെ ഏത് സ്ലാബ് ഗ്രാനൈറ്റ് ആണെങ്കിലും നാനോ വൈറ്റ് ആണെങ്കിലും കട്ട് ചെയ്യാൻ സുഖം പോളിഷ് ഭാഗത്തു കൂടെ കട്ട് ചെയ്യണം. അപ്പോൾ വരകളൊന്നും വീഴാതിരിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മളിങ്ങനെ രണ്ട് പട്ട വെച്ചിട്ട് കട്ട് ചെയ്യണത്. അപ്പോൾ അത് ചില ആളുകളൊക്കെ ചെയ്യുന്നതാണ്, അറിയാത്തവർക്ക് വേണ്ടി പറഞ്ഞെന്ന് മാത്രമേ ഉള്ളൂ. നന്നായിട്ട് ശ്രദ്ധിക്കേണ്ട മെറ്റീരിയലാണ് ഈ നാനോ വൈറ്റ് ആയാലും അതുപോലെ തന്നെ അതിൽ ഗ്രാനൈറ്റ് ആയാലും വര വീണ് കഴിഞ്ഞാൽ പിന്നെ പ്രശ്നമാണ്, പോവില്ല. അപ്പോൾ അതിന് വേണ്ടിയിട്ട് പട്ട കൊടുക്കുമ്പോൾ അതേമാതിരി ഡബിൾ പട്ട കൊടുക്കുന്നത് നല്ലൊരു ഓപ്ഷനാണ്. അപ്പോൾ എന്തായാലും ഈ G7 cut ചെയ്യണ നാനോ G7 എന്ന് പറഞ്ഞ ബ്ലേഡ് കുറച്ച് ഫാസ്റ്റാണ്, കുഴപ്പമില്ല. ഞാൻ ഒറ്റ ബ്ലേഡ് തന്നെ ഇട്ടിട്ടുള്ളൂ. ഏകദേശം എനിക്കിവിടെ 3 കിച്ചൺ റാക്കുകൾ 45 അടിച്ച് സെറ്റ് ചെയ്യാനുണ്ട്. അപ്പോൾ ബ്ലേഡ് എന്തായാലും ഒരു 4-5 ബ്ലേഡ് എന്തായാലും വേണ്ടി വരും ഇത്തരം സ്ലാബുകൾ കട്ട് ചെയ്യാൻ. അപ്പോൾ കട്ട് ചെയ്യുന്ന ടൈമിൽ വെള്ളം കറക്റ്റ് ബ്ലേഡിന് കൊടുക്കുക. വെള്ളം എത്രത്തോളം കൊടുക്കണ് അത് ഏറ്റവും ബെറ്ററാണ്. അല്ലാന്നുണ്ടെങ്കിൽ തീപ്പൊരി പാറുമ്പോഴാണ് ഈ ബ്ലേഡിൻ്റെ മൂർച്ച പോണത്. അപ്പം അത്രയും ടെമ്പറുള്ള മെറ്റീരിയൽ ആയതുകൊണ്ട് അത് പ്രത്യേകം ശ്രദ്ധിക്കുക. ഓക്കെ, അപ്പോൾ തന്നെ നല്ല സ്മൂത്തായിട്ട് ഇങ്ങനെ ഫസ്റ്റ് കട്ടിങ് കറക്റ്റായിട്ട് തന്നെ വരുന്നുണ്ട്. അപ്പോൾ നമ്മൾ 45 അടിക്കാനുള്ള സ്ലാബും കൂടാണ്. അപ്പോൾ കട്ട് ചെയ്യുമ്പോൾ മെല്ലെ കട്ടറിൻ്റെ സ്പീഡിൽ വിടാൻ ശ്രമിക്കുക. അതൊക്കെയാണ് ഇതിൻ്റെ ട്രിക്കുകൾ. കുറച്ച് ക്ഷമ വേണം, അതാണ് മെയിനായിട്ട് നാനോ വൈറ്റിൻ്റെ വർക്കിന് നമുക്ക് വേണ്ട നല്ല ക്ഷമ വേണം. കയ്യും കാലൊക്കെ നല്ല കടയും, കാരണം മെല്ലെ കട്ട് ചെയ്യാൻ പറ്റുള്ളൂ. ചിലതൊക്കെ ഒരു മണിക്കൂറോളം നമ്മൾ ചിലപ്പം കട്ട് ചെയ്തിരിക്കേണ്ടി വരും. ചില ആളുകൾ നമ്മളോട് പറയുന്നതാണ്, അത്രയും സ്ലോവിലേ കട്ടിങ് പോവുള്ളൂ. അപ്പോൾ എന്തായാലും അത്തരം കാര്യങ്ങളൊക്കെയാണ് ഇതുമായി ബന്ധപ്പെട്ട് പറയാനുള്ളത്. അത്യാവശ്യം നല്ല ക്വാളിറ്റിയുള്ള മെറ്റീരിയലാണ് ഈ G7. G7 ഗ്ലാസിൻ്റെ കണ്ടൻറ്റ് കൂടിയോണ്ടാണ് ഇത്രയും ടെമ്പർ.
ഓക്കെ, അപ്പോൾ അത് മനസ്സിലാക്കിക്കൊണ്ട് കട്ട് ചെയ്യുക. അപ്പോൾ എന്തായാലും നമ്മൾ ഫസ്റ്റ് ഇതേമാതിരി തന്നെ ഒരു 3 mm 4 mm താത്തി ബ്ലേഡ് കട്ട് ചെയ്ത് വിട്ടിട്ടുണ്ട്. അതിന് ശേഷം ഫുള്ള് കട്ടർ ബ്ലേഡ് ഇറക്കുന്ന രൂപത്തിൽ പട്ട അഡ്ജസ്റ്റ് ചെയ്ത് വീണ്ടും നമ്മൾ കട്ട് ചെയ്യുക. അങ്ങനെ വരുമ്പോൾ കുറച്ച് കട്ടിങ് സ്പീഡ് ഉണ്ട് കേട്ടോ. ഇനി നിങ്ങൾക്ക് ഒറ്റ കട്ടിങ് തന്നെ മതിയെങ്കിൽ മെല്ലെ ആ ഒരു അഡ്ജസ്റ്റ് ചെയ്യാതെ തന്നെ വിട്ടാൽ മതി, അത് നന്നാവും, പ്രശ്നങ്ങളൊന്നുമില്ല. കട്ടാവണുണ്ട്, നമ്മളൊന്ന് നോക്കിയതാണ്, പ്രശ്നങ്ങളൊന്നുമില്ല. ഞാൻ ഇപ്പോൾ 3 സ്ലാബോളം കട്ട് ചെയ്തു ഇവിടെ അങ്ങനെ അഡ്ജസ്റ്റ് ചെയ്തിട്ട്. അപ്പോൾ ഒന്നും കൂടെ ഒരു ചെറിയ സ്പീഡുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് എന്തായാലും നോക്കിയിട്ട് കൈകാര്യം ചെയ്യുക. ഇടയ്ക്ക് കല്ലുമ്മലൊന്ന് ഓടിക്കുക ബ്ലേഡ്. അപ്പോൾ എന്തായാലും വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക.